നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഡിക്കൽ കാർഡ് ഇറക്കുന്ന ഷാനവാസിനെ പോലുള്ളവരെ ഇനി ബിഗ് ബോസിൽ കയറ്റാതിരിക്കുക. അറ്റാക്ക്, അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ്, അതുപോലെ മൂത്രത്തിൽ കല്ല്, മൂലക്കുരു, ഇങ്ങനെയുള്ള മെഡിക്കൽ റിപ്പോർട്ട് നോക്കി മാത്രം ബിഗ് ബോസിൽ ആൾക്കാരെ കയറ്റുക. അല്ലെങ്കിൽ ഇതുപോലെ മെഡിക്കൽ കാർഡ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പല നല്ല മത്സരാർത്ഥികളും പുറത്താക്കാനായിട്ട് അവർ ഗൂഢശ്രമം നടത്തും. ഇപ്പം തന്നെ എല്ലാത്തിൻ്റെയും തെളിവുകൾ ഇതാ. എന്താണ്? അവിടുത്തെ പെൺപട, അവിടുത്തെ പെൺപടയാണ് ഷാനവാസിനെ കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിച്ചിട്ട് നെവിനെ പുറത്താക്കാനുള്ള കളികൾ കളിച്ചത്. അവർ പറഞ്ഞു കൊടുത്തു, നീ എപ്പോഴെങ്കിലും നീ നെവിൻ്റെ അടുത്തേക്ക് ചെല്ല്, അവൻ എന്നൊരിക്കൽ പാലെടുത്ത് തരുമ്പോൾ ചെല്ല്, അവൻ എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കില്ല, നീ അപ്പം തന്നെ കുഴഞ്ഞു വീണോ, അതോടുകൂടിയിട്ട് നമുക്ക് ബാക്കി അവനെ പുറത്താക്കൽ ബിഗ് ബോസ് ചെയ്തോളുന്നു. അതന്നെ നമ്മുടെ ഷാനവാസ് ചെയ്തു. ഷാനവാസെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾക്ക് ഒരു രോഗം ഉണ്ടെങ്കിൽ ആ രോഗം വെച്ചിട്ട് നമ്മൾ ഒരിക്കലും മെഡിക്കൽ കാർഡ് ഇറക്കാൻ പാടില്ല, പട്ടി ഷോ കളിക്കാൻ പാടില്ല. ഇപ്പം അവന് നെഞ്ഞത്ത് വേദനയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരും ബിഗ് ബോസും ഒക്കെ നിസ്സഹായരാണ്. ഒരു ചെക്കപ്പിലും അത് കാണാൻ പറ്റില്ല. പിന്നെ ഇ സി ജി എടുക്കണം, അതുപോലെ തന്നെ എക്കോ എടുക്കണം, ഇതൊക്കെ എടുത്തിട്ട് വേണം പിന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് തെളിയിക്കാനായിട്ട്. അതിനൊന്നും ഇപ്പോൾ അവിടെ സാഹചര്യ സാഹചര്യം സന്ദർഭമൊന്നും ശരിയല്ല. ഒരു കാര്യം നീ ആലോചിക്കുക, ഇങ്ങനെ നീ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്ന് ഇങ്ങനെ തലയിട്ട് വീഴുക, ഇത് മെഡിക്കൽ റൂമിലേക്ക് പോവുക, പല ഗെയിമുകളിൽ നിന്ന് മാറി നിൽക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നിനക്കൊരു എത്തിങ്സ് ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ വീട്ടിൽ നിൻ്റെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, ബന്ധുക്കാരുണ്ട്, സ്വന്തക്കാരുണ്ട്. അവരൊക്കെ എത്ര വിഷമിക്കുന്ന ആദ്യം മനസ്സിലാക്കുക. നീ നിൻ്റെ നെവിനോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ട് അവിടുത്തെ സ്ത്രീകൾ പറയുന്നത് കേട്ടിട്ട് ഇതുപോലെയുള്ള ഉഡായിപ്പ് കളികൾ കളിച്ചിട്ട് വെറുതെ പ്രേക്ഷകരെ ഇന്ന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെയുള്ള ഒരു നാറിത്തരം ചെറ്റത്തരം കാണിക്കല്ല ഷാനവാസ്. ഇത് നമുക്ക് പറയാനുള്ളത്. നിനക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ല. ആ സമയത്ത് ഒരു ഇത്തിരി പാല് നിൻ്റെ മേത്ത് പോയതിന് നിനക്കൊരു ഹെൽത്ത് ഇഷ്യൂസും വന്നിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നെവിൻ പാലെടുത്തുകൊണ്ട് പോകുമ്പോൾ അത് കടന്നു പിടിക്കാനുള്ള എന്താ നിനക്ക് അതിൻ്റെ റൈറ്റ്സ് ഉള്ളത്? അയാൾ ക്യാപ്റ്റനാണ്. ആ ക്യാപ്റ്റനെ ഇന്ന് പാല് മേടിച്ച് പഠിക്കാനുള്ള എന്താ അവകാശമുള്ളത്? അദ്ദേഹം പാല് കൊണ്ടുപോയി കുടിക്കുകയോ ദൂരെ കളി എന്തെങ്കിലും ചെയ്തോട്ടെ, നിനക്കതിൽ ഇടപെടേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ആ ഇടപെട്ടപ്പോൾ ആ പാലിൻ്റെ പാക്കറ്റ് പൊട്ടിപ്പോയി നീ കാരണം. അപ്പം നീ അവിടെ എന്തൊക്കെ ഓരോ പ്രോപ്പർട്ടി എടുത്തെറിയലും നാട്ടുകാരെ തന്തയ്ക്ക് വിളിക്കലും നിൻ്റെ അവിടെയുള്ള കോ മത്സരാർത്ഥികളെ തന്തയ്ക്ക് വിളിക്കലൊക്കെ നീ ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ നീ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മറന്നു വെച്ചിട്ട് ഒരു പാലങ്ങോട്ട് പോയപ്പോൾ ആ പാലങ്ങോട്ട് എടുത്തിട്ട് നിൻ്റെ മേലൊഴിച്ചാൽ അതൊരു പാലഭിഷേകമല്ലേ? മോഹൻലാലിൻ്റെ പടമൊക്കെ റിലീസാകുമ്പോൾ മോഹൻലാലിൻ്റെ കട്ടൗട്ടിൻ്റെ മുകളിൽ പാലഭിഷേക അഭിഷേകം നടക്കുന്നില്ലേ? അതുപോലെ നിൻ്റെ മേത്തേക്ക് പാലഭിഷേകം നടത്തി കഴിഞ്ഞാൽ നല്ലതല്ലേ ഇത്? പച്ചവെള്ളം കൂടിയല്ല, നല്ല അസല് പശുമ്പാലല്ലേ നിൻ്റെ മേലേക്ക് എടുത്ത് ഒഴിച്ചത്. അതുകൊണ്ട് നിനക്ക് എന്ത് ഹെൽത്ത് ഇഷ്യൂസ് വരാനാ? നാടകമല്ലേ ഈ കാണിച്ചത് നീ? നീ അവിടെയുള്ള പെണ്ണുങ്ങൾ പറയുന്നത് കേട്ടിട്ട് നീ അവിടുത്തെ സ്ത്രീ ജനങ്ങൾ പറയുന്നത് കേട്ടിട്ട് നിന്നെ ഈ കാര്യങ്ങൾക്ക് തള്ളിവിടല്ലേ അവർ ചെയ്തത്? അതറിയാനുള്ള ബുദ്ധിയോ നിനക്കുള്ളോ? അതന്നെ. ഇപ്പം എന്തായി? നിന്നെ അവിടുന്ന് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് നിൻ്റെ വീട്ടുകാർ വിളിച്ചു ചോദിച്ചു. അപ്പോൾ വീട്ടുകാരോട് പറഞ്ഞു അവനൊരു കുഴപ്പമില്ല, അവിടെ പോയി. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ആൾ കയറിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇമ്മാതിരി നാടകം കളിച്ചിട്ടല്ല ഒരു പാവം മനുഷ്യനെ പുറത്താക്കാൻ ശ്രമിക്കേണ്ടത്. ആ നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തെറ്റാ ചെയ്തത്? അവിടെ അവൻ ഒരു തെമ്മാടിത്തരം ചെയ്തെന്നോ ഒരു തെണ്ടിത്തരം ചെയ്തെന്നോ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, അധികം പ്രേക്ഷകർക്കും തോന്നിയിട്ടില്ല. കുറച്ച് യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടാവാം, പക്ഷെ നമുക്ക് തോന്നിയിട്ടില്ല. നെവിൻ അവൻ്റെ ഗെയിം കളിക്കരുത്, അതിനാർക്കാ പ്രശ്നം? അവിടെ നമ്മുടെ അനുമോള് ചെയ്യുന്നതൊക്കെ സത്യമാണോ? അതൊക്കെ സത്യമുള്ള കാര്യങ്ങളാണോ ചെയ്യുന്നത്? പാത്രം കഴുകാൻ പറഞ്ഞ വെൽസൽ ഇതിലുള്ള ഡ്യൂട്ടിയുള്ള ആളിവിടെ വന്ന് പൊതച്ചു മൂടി കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാത്രം കഴിയിട്ട് വേണ്ട വേറെ പണികൾ ചെയ്യാനായിട്ട് വന്ന് പറഞ്ഞ് തെറ്റാണോ? അവൾ അഹങ്കാരം കാട്ടിയിട്ട് പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുണ്ടായി? കുറച്ച് വെള്ളം എടുത്ത് തെളിച്ചു. അവൻ അവളെന്താ ചെയ്തേ? അവൻ്റെ കപ്പിലുള്ള വെള്ളം എടുത്ത് ഒഴിച്ചു പോരാഞ്ഞിട്ട് അവൾ കുടിക്കാൻ വെച്ചിട്ടുള്ള കുപ്പിയിലെ വെള്ളം എടുത്ത് തലേ കൂടെ ഒഴിച്ചു. ഇവൻ വന്നിട്ട് കിച്ചണിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് തറയിലല്ലോ ഈ ആ ബെഡിലല്ലേ ഒഴിച്ചുള്ളൂ, അവളുടെ മുഖത്തേക്കോ മേത്തേക്കോ ഒന്നും ഒഴിച്ചില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെ, ഈ കൊടുത്തതാണ് തിരിച്ച് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിലും ഷാനവാസിനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കൈ മേലും കൊണ്ടിട്ടില്ല. ഇങ്ങനെയുള്ള പ്രശ്നത്തിൻ്റെ മുകളിലും നെവിനെ ഒരു ബിഗ് ബോസും പുറത്താക്കില്ല. ഇതിലൊക്കെ ന്യായം നമ്മുടെ നെവിൻ്റെ ഭാഗത്താണ്. നെവിനാണ് നമുക്കിപ്പോൾ കണ്ടന്റ് തരുന്നത്. കണ്ടന്റ് തരുന്നതെന്ന് മാത്രമല്ല, അവിടെയുള്ള വാലുകളെ തലയിട്ട് കുറേ കുറേ സാധനങ്ങളുണ്ട്. താലും വലും വാലും തലയും ഒരുപോലെയുള്ള അസൽ വിഷമുള്ള സാധനങ്ങൾ അവരൊതുക്കാനാണ് നെവിൻ ഈ കളി കളിക്കുന്നത്. നെവിൻ അതിൽ പുറത്തു പോയാലും അവന് പുല്ല് വിലയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അവരെ മൂന്ന് പേരെ ക്യാപ്റ്റനാക്കിയത് അവിടെയുള്ളവർക്ക് തീരെ രുചിച്ചിട്ടില്ല. അവർക്ക് അവിടെ വന്ന് കട്ട് തിന്നാനും അവർക്ക് ഇഷ്ടം പോലെ നടക്കാനും പറ്റിയില്ല. അപ്പോഴാണ് ഈ കൊച്ചമ്മമാർ ഇളകാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ കാലത്തേറ്റ് വന്നിട്ട് നൂറ കിടന്ന് തിക്കുന്നവരെ കൊണ്ട് എനിക്ക് ഫുഡ് കിട്ടിയില്ലേ, എനിക്ക് ഫുഡ് കിട്ടിയില്ലേ, എനിക്ക് ഫുഡ് കിട്ടിയില്ലേ, എനിക്ക് ഗ്യാസാണ് ഗ്യാസാണെന്ന് പറയുന്നുണ്ട്. ഈ കൊച്ചമ്മമാർ കാലത്ത് ആ എട്ട് മണിക്ക് പാട്ടും കഴിഞ്ഞ് ചെന്ന് മൂടി വച്ച് കിടന്നുറങ്ങും. പിന്നെ പത്ത് മണിക്ക് എണീറ്റ് വന്ന് കുളിയും ജപാരം തേവാരമൊക്കെ കഴിഞ്ഞ് ഒരു മണി പതിനൊന്നാവും. കാലത്തെ ഭക്ഷണം അവിടെ നമ്മൾ കഴിക്കുന്നത് പതിനൊന്ന് മണിക്കാണ്. ഇവർ ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഒമ്പതേകാലം മണിക്ക് ഒരു ഭക്ഷണം കൊടുത്തു. അപ്പോൾ എന്താണ്, കണ്ടുകൂടാത്തവനെ കള്ളുടിച്ചാലും കണ്ടുകൂടാ എന്ന് പറഞ്ഞ പോലെയല്ലേ ഇവരുടെ സ്വഭാവം. ഇവർക്ക് ക്യാപ്റ്റന്മാർ മൂന്ന് പേരാക്കിയപ്പോൾ ഇവർക്ക് കൃത്യം എട്ട് മണിക്ക് തന്നെ ഭക്ഷണം കിട്ടണം, ഒമ്പത് മണിക്ക് തന്നെ ഇവർക്ക് അത് കിട്ടണം. രാത്രി ഇത്ര വൈകി വരെ ടാസ്കും കളികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോൾ ഇത്തിരി നേരത്തെ കിടന്നുറങ്ങി. എന്നാലും ഒമ്പത് മണി ഒമ്പതേകാലം അവരൊന്ന് ചപ്പാത്തിയും കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇതൊക്കെ വെറുതെ ഈ സ്ത്രീകൾ, ഈ അനുമോള്, ഈ ആദില, അതുപോലെ നൂറ, ഈ ഷാനവാസ്, ഇവരൊക്കെ ഒരു കെട്ടായിട്ട് ഈ ഇവരെ മൂന്ന് പേരും ആക്രമിക്കാൻ നിൽക്കുക. അതിൻ്റെ ഏറ്റവും വലിയ നാടകമാണ് ഇപ്പം നടന്നത്. ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റും വെച്ച് ഒരു മെഡിക്കൽ എത്തിക്സിന് ചെയ്ത ചേർന്ന കാര്യമല്ല ഇപ്പോൾ ഈ ഷാനവാസ് ചെയ്തത്. അവൻ ആ പാലിൻ്റെ പ്രശ്നത്തിനിടയിൽ ഒന്നുമില്ലെങ്കിൽ പ്രഷർ ഇറങ്ങി പോകണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവണോ, വേറെ യാതൊരു പ്രശ്നമില്ല. ഇങ്ങനെ എത്ര ഇതിൽ ആരോഗ്യവാനായിട്ട് നടക്കുന്ന വ്യക്തി പെട്ടെന്ന് അങ്ങോട്ട് കുഴഞ്ഞു വീണെന്ന് പറഞ്ഞാൽ അത് നമ്മളൊക്കെ ചോറ ഉണ്ണണത്, നമുക്കൊന്നും അത്ര അങ്ങോട്ട് ദഹിക്കില്ല. അത് നമുക്കത്ര അങ്ങോട്ട് ഒരാളെ പുറത്താക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ കാർഡ് ഇറക്കിയത് അവൻ വൃത്തികെട്ട കളിയാണ് ചെയ്തത് ഷാനവാസ്. ഇതിനു മുമ്പ് അവൻ ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ എന്തെങ്കിലും ഒരു വിഷയം വന്നതിന് ശേഷമാണ് അന്ന് ആശുപത്രിയിൽ പോയത്. അന്ന് ഇതുപോലെ തന്നെ പെട്ടെന്ന് വന്നു. പക്ഷേ ഇത് ഇത്തിരി സമയമെടുത്തു. അതിപ്പോൾ ഡോക്ടർമാർക്ക് ഒരു നമ്മളിപ്പോൾ ഒരു ഇവിടെ വേദന എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കാല് വേദന എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവർക്കൊന്നും പിടുത്തം കിട്ടില്ല. അവർക്ക് അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അപ്പോഴേക്ക് ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു നാടകം കളിച്ചു കഴിഞ്ഞാൽ ഇവൻ ഇവിടെ വരുമ്പോൾ അവൻ ആരായി? ഇപ്പം വോട്ടിൻ്റെ കൂമ്പാരം കൂടി. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആകെ പത്തിരുപത് ദിവസമുള്ളൂ വോട്ടിൻ്റെ കൂമ്പാരം കൂടി. ഇതുപോലെ തന്നെയാണ് ഇതുപോലെ മാരാരും ഒരു പോക്ക് പോയിട്ടുണ്ടായിരുന്നു. മൂലക്കുരുവിന് ചോര വന്നിട്ടും പനി വന്നിട്ടും മറ്റുള്ള കാര്യങ്ങൾ വന്നിട്ടും രണ്ട് മൂന്ന് ദിവസം ആശുപത്രി കിടന്നു. തിരിച്ചു വന്നപ്പോൾ മാരാർ സ്റ്റാറായി. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണല്ലോ ഇവരും പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ വേലി ചാടിയ മകള് മതിൽ ചാടുന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ ബിഗ് ബോസിൽ കണ്ട് പഠിച്ചിട്ട് അവർ വരണത്. ഇപ്പം എന്തുണ്ടായി? ഇപ്പം അനീഷ് ഛർദ്ദിക്കിന്, അനീഷിന് ഛർദി, അതുപോലെ തന്നെ തലചുറ്റൽ. അപ്പോഴേക്കും മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചു, അനീഷിന് മരുന്നുകൾ കൊടുക്കണ്, നൂറ തലയേറ്റ് വീണു. അപ്പോൾ അതൊക്കെ പറയണ എന്താണ്? ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ടാസ്കിൻ്റെ ശക്തി ഭയങ്കര ഹെവി ടാസ്ക്കാണ് നടക്കുന്നത്, അതിനനുസരിച്ചാണ് ഞങ്ങൾക്ക് പോഷകാഹാരം കിട്ടുന്നില്ല. നിങ്ങൾ പോഷകാഹാരം കുടിച്ചിട്ട് ഇവിടെ ഉത്സാഹ ഉല്ലാസത്തിന് വന്നാണോ? നിങ്ങളെന്താ സദ്യ ഉണ്ണാൻ വന്നാണോ ഇവിടേക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക്? ബിഗ് ബോസ് ഹൗസിൽ ഭക്ഷണങ്ങളൊക്കെ വളരെ കുറവുള്ളൂ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ടാസ്ക് കളിക്കണം. നിങ്ങൾ ഇത്രയും നാൾക്ക് നിങ്ങൾക്ക് ഒരാൾക്ക് കൊടുക്കാനുള്ള ആഹാരം കിട്ടുന്നുണ്ടല്ലോ, അതന്നെ കിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്ക് ആട്ടിറച്ചി കിട്ടണം, എല്ലാ ദിവസവും ആട്ടിറച്ചി കിട്ടണം, കൊഴി കുഴിമന്തി കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. അതൊന്നും ഇപ്പം അനീഷിനും ഭക്ഷണം കിട്ടാത്തതിൻ്റെ പരാതികൾ പറയാനാണ് അവനും ഛർദ്ദിച്ചത്, നൂറ് തലയിറ്റി വീണത്, ആദര തലയിറ്റാൻ പോയി. ഇതൊക്കെ ഈ മൂന്ന് ക്യാപ്റ്റന്മാർ ഒതുക്കാൻ വേണ്ടി അവിടുത്തെ സ്ത്രീജനങ്ങൾ മെനഞ്ഞുണ്ടാക്കുന്ന തിരക്കഥ, മെനഞ്ഞുണ്ടാക്കുന്ന പട്ടി ഷോ എന്ന് പറയാം. അതിന് മെഡിക്കൽ കാർഡ് വെച്ചിട്ട് ഷാനവാസിനെ കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണിയാണ് ഇപ്പം ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഷാ ഷാനവാസിന് ഇപ്പം യാതൊരു പ്രശ്നമില്ല, ഹെൽത്തി മാൻ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ഒരു പ്രശ്നത്തിന് മുകളിലൊന്നും നമ്മുടെ നെവിനിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോവില്ല.